ആ രണ്ട് നായ്ക്കൾ ആ ഒരു കുഞ്ഞിനോട് കാണിക്കുന്ന കരുതൽ, അതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താ അറിയോ? ഇതിലും വലിയ സെക്യൂരിറ്റി ഇനി എവിടെ കിട്ടാനാ, ഇതൊക്കെയാണ് സെക്യൂരിറ്റി എന്നുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോഴേ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഇത് അപകടം ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് ഇതൊരു പോസിറ്റീവ് മൈൻഡിൽ എടുക്കാം. ഈ നായ്ക്കളെ നമുക്ക് വിശ്വസിക്കാം. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അവര് മനുഷ്യരല്ല. നിങ്ങളെ ഏതെങ്കിലും നായ്ക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം ഒന്ന് കൊടുത്താ കാണേ, ആ ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ നന്ദിയും കൂറും കടപ്പാടും ഉണ്ടല്ലോ, ആ നായി മരിച്ചോളം നിങ്ങളോട് കാണിച്ചു. ആ സമയത്ത് നിങ്ങൾ മനുഷ്യന്മാർക്ക് വല്ലതും തിന്നാൻ കൊടുത്താ കാണി, ജീവിതകാലം മൊത്തം കൊടുത്തിട്ടും ഉരുട്ടി കൊടുത്തിട്ടും ഒരു കാര്യമില്ല. ഇനി നമ്മൾ മനുഷ്യന്മാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അതായത് മറവിന്റെ അസുഖം നമുക്ക് നല്ലോണം ഉണ്ട്. അത് ഞാൻ വ്യക്തമാക്കി തരാം. അപ്പൊ നമ്മൾ ഒരു സുഹൃത്തിനോട് അല്ലെങ്കിൽ ഒരാളോട് നൂറ് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ടാവും. അതിൽ തൊണ്ണൂറ്റൊമ്പതും ആ സാധു പാവം നമുക്ക് വേണ്ടി സാധിപ്പിച്ചു തന്നിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു കാര്യം, നൂറാമത്തെ കാര്യം അവനെ കൊണ്ട് പറ്റാത്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ടോ നമുക്ക് സാധിപ്പിച്ചു തന്നിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ മനുഷ്യന്മാരാണ്, ആ തൊണ്ണൂറ്റൊമ്പത് കാര്യം ഉണ്ടല്ലോ സാധിപ്പിച്ചത്, അതൊക്കെ മറന്നിട്ട് ഈ ഒരൊറ്റ കാര്യം സാധിപ്പിച്ചു തരാത്തതിന്റെ പേരിൽ നമ്മൾ അവനെ വിലയിരുത്തും, അവര് മോശമാണ് എന്നുള്ളത്. അതാണ് നമ്മൾ മനുഷ്യന്മാര്. ഞാനിപ്പോഴും എന്റെ വാക്കിൽ ഉറച്ചു കേട്ടോ, നമ്മൾ മനുഷ്യന്മാരെക്കാൾ നന്ദിയും കൂറും കടപ്പാടുള്ളത് നായ്ക്കൾക്ക് തന്നെയാണ്. ഇനി നിങ്ങളുടെ ഒരു അനുഭവം ഉണ്ടല്ലോ, ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾ പഠിച്ചൊരു അനുഭവം തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.